ബിഗ് ബോസ് താരം ജിന്റോക്കെതിരെ മോഷണക്കേസ്. പരാതിയിൽ പാലാരിവട്ടം പോലീസാണ് കേസെടുത്തത്. പരാതിക്കാരൻ ജിന്റോയിൽ നിന്ന് ഏറ്റെടുത്ത് നടത്തിവരുന്ന ബോഡി ബിൽഡിംഗ് സെന്ററിൽ ജിന്റോ അതിക്രമിച്ച് കയറി മോഷണം നടത്തിയെന്നാണ് പരാതി. സ്ഥാപനത്തിലുണ്ടായിരുന്ന വിലപ്പെട്ട രേഖകളും 10,000 രൂപയും മോഷ്ടിച്ചുവെന്നും അവിടുത്തെ CCTVകൾ നശിപ്പിക്കുകയും ചെയ്തു എന്നാണ് കേസ്. ജിന്റോ ഈ ബോഡി ബിൽഡിംഗ് സെന്ററിൽ രാത്രി കയറുന്നതിൻ്റെ CCTV ദൃശ്യങ്ങൾ സഹിതമാണ് പരാതി നൽകിയിട്ടുള്ളത്. ഇയാൾ ഒരു ഡ്യൂപ്ലിക്കേറ്റ് താക്കോൽ ഇട്ടാണ് ആ ജിം തുറന്നത്. ബിഗ് ബോസ് ഷോ കഴിഞ്ഞ വർഷങ്ങൾക്ക് ശേഷവും അതിൽ പങ്കെടുത്തവരും വിജയികൾ ആയവരുമൊക്കെ ആ ഷോയുടെ പേരിൽ തന്നെയാണ് കൂടുതലായി അറിയപ്പെടുന്നത്. അഖിൽ മാരാരും ഡോക്ടർ റോബിൻ രാധാകൃഷ്ണനും ഡോക്ടർ രജിത് കുമാറുമൊക്കെ അതിന് ഉദാഹരണങ്ങളാണ്. എന്നാൽ കാര്യമായി ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ കഴിയാതിരുന്നൊരു സീസണായിരുന്നു ജിന്റോ മത്സരിച്ച ആറാമത്തെ ബിഗ് ബോസ്. അന്ന് വിന്നറായ ജിന്റോക്കെതിരെ ഗുരുതരമായ പല ആരോപണങ്ങളും ഉയർന്നു വന്നിരുന്നു. ആലപ്പുഴ ഹൈബ്രിഡ് കഞ്ചാവ് കേസിൽ എക്സൈസ് ജിന്റോക്ക് നോട്ടീസ് നൽകിയിരുന്നു. അതിനെ തുടർന്ന് ഇയാൾ ചോദ്യം ചെയ്യലിനും ഹാജരായിരുന്നു. കഞ്ചാവ് കേസിലെ പ്രതി തസ്ലീമ സുൽത്താനയുമായി ജിന്റോ സാമ്പത്തിക ഇടപാട് നടത്തിയെന്ന വിവരത്തെ തുടർന്നാണ് ജിന്റോയെ ചോദ്യം ചെയ്യലിനായി വിളിപ്പിച്ചത്. 10,000 ആൾക്കാരെ വിളിച്ചിട്ടുണ്ട്, അതിലൊരാൾ ഞാനാണ്, അത്രയേയുള്ളൂ എന്നാണ് ജിന്റോ പറഞ്ഞത്. ആദ്യം മാധ്യമങ്ങളോട് ഈ വിഷയം സംസാരിച്ചപ്പോഴും തസ്ലീമയെ അറിയില്ല, ആ പേര് കേട്ടിട്ട് മനസ്സിലാവുന്നില്ല എന്നും ഇയാൾ പറഞ്ഞിരുന്നു. എന്നാൽ പിന്നീട് അവർ എൻ്റെ ജിമ്മിൻ്റെ അടുത്താണ് താമസിക്കുന്നത്, അതുകൊണ്ട് തന്നെ എനിക്കവരെ അറിയാം, അച്ഛന് വയ്യാത്തത് കൊണ്ട് എന്നോട് പൈസ കടം ചോദിച്ചിരുന്നു. അങ്ങനെ 8,000 രൂപ ആദ്യം ഇട്ടുകൊടുത്തു. അത് കഴിഞ്ഞ് ഒരു 10 ദിവസത്തിനുള്ളിൽ ഇവരുടെ അച്ഛൻ മരിച്ചുവെന്ന് പറഞ്ഞ് വിളിച്ചപ്പോൾ 2,000 രൂപ വീണ്ടും അയച്ചു കൊടുത്തുവെന്നും ജിന്റോ വെളിപ്പെടുത്തിയിരുന്നു. ഹൈബ്രിഡ് കഞ്ചാവ് കേസിൻ്റെ വാർത്ത വന്നപ്പോൾ ജിന്റോക്കെതിരെ ആരോപണവുമായി യൂട്യൂബർ സായി കൃഷ്ണയും രംഗത്ത് വന്നിരുന്നു. ജിന്റോക്കെതിരായ കേസ് ലഹരിയാണോ അതോ വാണിഭമാണോ എന്നുള്ളതൊക്കെ നമുക്ക് കണ്ടറിയണം എന്നായിരുന്നു സായി പറഞ്ഞത്. താൻ ബിഗ് ബോസിന് അകത്തുള്ള സമയത്ത് തന്നെ ചില കാര്യങ്ങൾ പറഞ്ഞിരുന്നു. അന്ന് അങ്ങനെയാണ് ചെയ്തതെങ്കിൽ ആ കേസ് മുന്നോട്ട് പോകുന്തോറും അതൊക്കെ താൻ പറയും എന്ന് സായി കൃഷ്ണ പറഞ്ഞിരുന്നു. വലിയ കാലുപിടുത്തമാണ് ജിന്റോ ബിഗ് ബോസിനകത്ത് നടത്തിയെന്നും സായി പറഞ്ഞു. ബിഗ് ബോസ് അത് പുറത്ത് കാണിക്കാത്തത് കൊണ്ട് നമുക്കൊന്നും പറയാനും പറ്റില്ല എന്നും സായി പ്രതികരിച്ചിരുന്നു. ജിന്റോ ലഹരി ഉപയോഗിക്കുന്നതായി അന്ന് തെളിഞ്ഞിരുന്നില്ലെങ്കിലും ദുരൂഹത വിട്ടൊഴിയാത്തതാണ് ജിന്റോയുടെ ജീവിതം. 6ാം ക്ലാസ് മുതൽ ജോലി ചെയ്താണ് ജീവിച്ചിരുന്നതെന്നും 9ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ 2 മാസത്തെ അവധിക്കാലത്ത് തൃശ്ശൂരിലെ ഒരു ബാറിൽ പാത്രങ്ങൾ കഴുകുന്ന ജോലിക്ക് കയറി എന്നുമൊക്കെ ജിന്റോ ബിഗ് ബോസിൽ പറഞ്ഞിരുന്നു. ആളുകൾ ഛർദ്ദിച്ചത് കോരിയാൽ 10 രൂപ കിട്ടും, അന്ന് 10 പേർ ഛർദ്ദിക്കാൻ ഞാൻ പ്രാർത്ഥിച്ചിരുന്നു എന്നുമൊക്കെയാണ് ഇയാൾ പറഞ്ഞത്. അതോടെ മത്സരിക്കുന്ന ആളുകളുടെയും പ്രേക്ഷകരുടെയും അനുകമ്പ നേടാൻ ആയെങ്കിലും ഒരു വ്യക്തി എന്ന നിലയിൽ ആ ഷോയിൽ ജിന്റോ പരാജയമായിരുന്നു. കാര്യങ്ങൾ വളച്ചൊടിച്ച് വൃത്തികെട്ട രീതിയിൽ അവതരിപ്പിക്കുകയും ആവശ്യത്തിൽ അധികം കള്ളം പറയുകയും പിന്നീട് അതൊക്കെ മാറ്റി പറയുകയും ചെയ്താണ് ജിന്റോ അവിടെ കഴിഞ്ഞുകൂടിയിരുന്നത്.
എന്നാൽ ഇപ്പോൾ CCTVയിൽ കുടുങ്ങിയതോടെ ജിന്റോയുടെ മാന്യതയുടെ മുഖംമൂടി അഴിഞ്ഞു വീഴുകയാണ്. സാബുമോൻ, മണിക്കുട്ടൻ, ദിൽഷ, അഖിൽ മാരാർ എന്നിവരൊക്കെ ബിഗ് ബോസിലൂടെ ലഭിച്ച പേരും പ്രശസ്തിയും നിലനിർത്തുന്ന ആളുകളാണ്. അതിൽ നിന്നും ഏറെ വ്യത്യസ്തൻ ആവുകയാണ് ജിന്റോ. മോഷ്ടിക്കാൻ കയറുന്ന ഏക ബിഗ് ബോസ് വിജയി എന്ന സ്ഥാനം ഇദ്ദേഹത്തിന് മാത്രം അവകാശപ്പെട്ടതാണ്.